ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായി എന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ.
അവർക്ക് അവരുടെ സൗണ്ട് വഴി അവർക്ക് എത്ര കാലങ്ങൾ വേണമെങ്കിൽ ജീവിക്കാൻ പറ്റും.
അതെ.
ഇപ്പോൾ കലാഭവൻ മണിച്ചേട്ടനാണെങ്കിലും മണിച്ചേട്ടൻ മരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പുള്ളിയുടെ പാട്ട് കൊണ്ടും ഇങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ.
അവിടെ കരോക്കെ വെച്ച് വീട്ടിൽ നിന്ന് ഇങ്ങനെ വെറുതെ പാടും.
ആ.
അങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പം അമ്മ കരയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കരഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ബാക്കി പാടാൻ പറ്റുന്നില്ല.
ആ.
വർക്ക് പ്രഷറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പാട്ട് കേൾക്കുമ്പോൾ നല്ല മനസ്സിന് നല്ല ഇതാണ്.
ഉം.
അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷം.
ആ.
മീൻസ് നമ്മുടെ പാട്ട് ഒരാളുടെ റിലീഫിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ.
<laughs> ഉം.
പാതിരയോ പകലായി മുള്ളുകളോ മലരായി പ്രിയാമുഖമാ.
ഉം.
രാത്രി ഒരു 3 മണി 4 മണിക്കൊക്കെ ആയിരിക്കും ആരും ഇല്ലാണ്ടിരിക്കുക. ബാക്കി സമയത്തൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ടാവും.
അപ്പൊ ഈ വെളുപ്പിന് 3 മണിക്ക് 4 മണിക്ക് ഇരുന്നാണോ പാടുന്നേ?
ആ,
ഉன்னை காணாத நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே.
ഒരു കുട്ടി വീട്ടിലിരുന്ന് അമ്മയ്ക്ക് വേണ്ടി പാട്ട് പാടുന്നു. പിന്നെ ഉണ്ടായൊരു മൊമെന്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമോഷണൽ മൊമെന്റ് ആണ്. ആ പാട്ട് പാടി വൈറലായ ഒരു കുട്ടിയാണ് എൻ്റെ കൂടെ ഉള്ളത്, Abhisha. Welcome to Club FM.
thank you.
<laughs> ഈ ഇമോഷണൽ ഈ റീലിലെ പാട്ട് നമുക്കൊന്നങ്ങ് പാടി തുടങ്ങിയാലോ? അമ്മയ്ക്ക് വേണ്ടി പാടിയ ആ പാട്ട് ഒന്നുകൂടെ പാടാം.
മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മഞ്ഞോലും പോലെ മനസ്സിൻ പുണ്യാഹം പോലെ എന്നുയിരിൻ കുമ്പിളിലെ പുണ്യം നീയല്ലേ. മാറിൽ നീയോ ചായും നേരം മാനിൻ കുഞ്ഞായി മാറും നേരം വെള്ളി നിലവാകുന്നേ ഞാനെന്നും നല്ലാരോമൽ വാവേ. ചന്ദനത്തിന്നലിൽ ചാമരം വീശി വന്നാരോ രാവിൽ, ആലില മഞ്ചമൊരുക്കിയിരുന്നു ഞാൻ.
ഓ, എനിക്ക് എൻ്റെ അമ്മേനെ മിസ് ചെയ്തു. ശരിക്കും ഈ ഒരു റീലെടുത്തപ്പം അത് റാൻഡമായിട്ട് വന്നതാണോ അതോ ഇങ്ങനെ റീലിന് വേണ്ടിയിട്ട് ചെയ്തതാണോ അതോ എന്തായിരുന്നു സംഭവം?
ഞാനത് വെറുതെ സ്നാപ്പ് അയക്കാൻ വേണ്ടി എടുത്തതായിരുന്നു.
ആ
അപ്പോൾ വെറുതെ അവിടെ കരോക്കെ വെച്ച് വീട്ടിൽ നിന്ന് ഇങ്ങനെ വെറുതെ പാടും, അങ്ങനെ വീഡിയോ എടുത്തതാണ്.
ആ
അപ്പം അമ്മ കരയുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കരഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ ബാക്കി പാടാൻ പറ്റുന്നില്ല.
ആ
അങ്ങനെ ഞാൻ ആ പാട്ട് എൻ്റെ ഫ്രണ്ടിന് അയച്ചു കൊടുത്തപ്പോൾ ഫ്രണ്ട് പറഞ്ഞു നല്ല രസമുണ്ട് പോസ്റ്റ് ചെയ്യ്. അങ്ങനെ പോസ്റ്റ് ചെയ്തതാ. പോസ്റ്റ് ചെയ്തത് അമ്മേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആ അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമൊക്കെ ആയപ്പോഴേക്ക് നല്ല റീച്ചായി.
ഒരു ദിവസം കൊണ്ട് നല്ല റീച്ചിലേക്ക്.
നല്ല റീച്ചായി. അങ്ങനെ അഭിലാഷ് സാറ് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ അമ്മേനോടത് പറഞ്ഞു, ഇങ്ങനെ പാട്ടിട്ടിട്ടുണ്ട്, സാറ് കമൻറ്റ് ഇട്ടിട്ടുണ്ട്, നമ്മൾ ഒന്നിച്ചാ മാളികപ്പുറം കാണാൻ പോയത്.
ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ആ സിനിമേൻ്റെ ഡയറക്ടർ കമൻറ്റ് ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു.
ഓ
അപ്പം അമ്മയ്ക്കൊരു സന്തോഷമില്ല. അമ്മ ഇങ്ങനെ ഓ എന്തിനാ അത് ഇട്ടത്, അമ്മ അങ്ങനെ ഫോട്ടോസൊന്നും ഇടൂല, എന്തിനാ ഇട്ടത്, അമ്മയ്ക്ക് അറിയില്ല ആ വീഡിയോയിൽ അമ്മ എങ്ങനെയുള്ളതെന്ന്.
ആ ആ ആ
അമ്മയ്ക്ക് അതിൻ്റെ ടെൻഷനായിരുന്നു. അപ്പോൾ എനിക്ക് വിഷമമായി. പിന്നെ കുറച്ച് കഴിഞ്ഞ് അമ്മ വന്ന് വീഡിയോ കണ്ട് അമ്മയ്ക്ക് നല്ല സന്തോഷമായി. പിന്നെ ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ വീഡിയോ എടുക്കുന്നൊന്നും അമ്മയ്ക്ക്
അമ്മ കണ്ടു, പക്ഷെ ഞാനങ്ങനെ എവിടെയും കൊണ്ട് ഇടുന്നൊന്നും വിചാരിച്ചിട്ടില്ല.
അമ്മ വിചാരിച്ചില്ല. ആ ഓക്കെ,
പിന്നെ ന്യൂസിലൊക്കെ വന്ന് കാണിച്ചപ്പോഴത്തേക്ക് നല്ല സന്തോഷമായി.
ഭയങ്കര ഹാപ്പി ആയില്ലേ? ഓക്കെ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു മ്യൂസിക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതെ, ഞാനിപ്പോൾ BA music second year മഹാരാജാസിൽ പഠിക്കുന്നു.
എന്താ ചെയ്യണേ ഇപ്പോൾ കറക്റ്റ്? എന്താ മ്യൂസിക്കിനോട് ഇത്രയും ഇഷ്ടം തോന്നാനുള്ളൊരു കാരണം?
അച്ഛൻ പാടും, ഏട്ടനും പാടും.
ആ
അപ്പോൾ ഏട്ടൻ്റെ കൂടെ ചെറുപ്പത്തിൽ വെറുതെ പാട്ട് ക്ലാസ്സിലൊരു സൈഡിൽ ഇരുന്നിട്ടാണ് ഞാനും പിന്നെ പാട്ടിലേക്കായത്.
ആ
പിന്നെ ചെറുപ്പം തൊട്ടേ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു, പഠിച്ച സ്കൂളിലാണെങ്കിലും ഒക്കെ പാരൻസ് ആണെങ്കിലും ഒക്കെ. അങ്ങനെ പിന്നെ പാട്ടിലേക്ക് തന്നെ ആയി.
അച്ഛൻ പാടുന്നു പറഞ്ഞു അല്ലേ? അപ്പോൾ ഏകദേശം ഏത് ക്ലാസ് തൊട്ടാ പാട്ട് പഠിച്ചു തുടങ്ങിയേ?
ഞാൻ UKG തൊട്ട് പഠിക്കുന്നുണ്ട്.
UKG തൊട്ട് പഠിക്കുന്നുണ്ട്. ഓ, അത് ശരി. ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്ന ഒരു ഗുരു ആരായിരിക്കും ഈ പാട്ടിൻ്റെ?
ഓർമ്മ വരുന്നത് അച്ഛനാണ്.
അച്ഛൻ തന്നെയാണോ?
അച്ഛന് നന്നായിട്ട് അച്ഛന് പാട്ടിൻ്റെ ഫീൽഡിൽ നല്ലോണം ഇതാണെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ആ ഒരു സമയത്ത് പാട്ടിലേക്കൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണല്ലോ, വീട്ടുകാരൊന്നും അങ്ങനെ സമ്മതിക്കില്ല.
സമ്മതിക്കില്ല. ആ
അപ്പോൾ അച്ഛന് പറ്റാത്തതൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത് പാട്ട് പഠിപ്പിക്കാനാണെങ്കിലും ഓഡീഷൻസിനൊക്കെ കൊണ്ടുപോകാനാണെങ്കിലും മാക്സിമം എഫേർട്ട് ഇട്ട് ചെയ്യും അച്ഛൻ.
എനിക്കൊന്ന് ബിജിപാല്, ഗോപി സുന്ദർ ഇവരൊക്കെ പാട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? ആ ഒരു മൊമെന്റിനെ പറ്റി പറയുമ്പോൾ എന്താ മനസ്സിലേക്ക് വരുന്നത്?
അതെ, നല്ല സന്തോഷമുണ്ട്.
ആ
കാരണം എനിക്കിങ്ങനെ റീച്ച് ആവുന്നെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ വലിയ വലിയ ആൾക്കാർ നമ്മുടെ പാട്ട് കേൾക്കുക എന്ന് തന്നെ പറയുന്നത് എന്നെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷം.
അപ്പോൾ ബിജിപാൽ സാറ് ഷെയർ ചെയ്ത പാട്ട് നമുക്കൊന്ന് പാടിയാലോ?
ചിറകിലല്ലാതെ നമ്മൾ നീലാകാശം പോകും ചില നിമിഷം, ചില്ല് കണ്ണാടി നോക്കുമെന്നിൽ കാണും ചില നിമിഷം, ശംഖിലേ കടൽ പോലെ നെഞ്ചിലേ അനുരാഗം അലകളിളകിയുയിരു തഴുകും നേരം.
അടിപൊളി. ഇത് ഇങ്ങനെ ഷെയർ ചെയ്തപ്പം എന്താ പെട്ടെന്ന് അയ്യോ നമുക്കൊരു മൊമെന്റ് ഒരു സർപ്രൈസിങ് ആണല്ലോ ശരിക്കും, എന്താ തോന്നിയേ?
അതെ, നല്ല സന്തോഷമായിരുന്നു. കാരണം കുറേ പാട്ടുകൾ കേൾക്കാറുണ്ട് സാർ ചെയ്തത്. അപ്പോൾ ഈ പാട്ട് ഡയറക്റ്റ് ചെയ്ത ആൾ തന്നെ ഇത് സ്റ്റോറി ഇടാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു.
അമ്മയോട് പറഞ്ഞോ?
അമ്മേനോട് പറഞ്ഞു.
അമ്മ എന്ത് പറഞ്ഞു?
അമ്മയ്ക്ക് സന്തോഷം തന്നെ.
ആ
അമ്മയ്ക്കങ്ങനെ അറിയില്ല മ്യൂസിക് ഡയറക്ടേഴ്സിനെ കുറിച്ചൊന്നും.
ആ ഓക്കെ.
സന്തോഷം. അച്ഛനൊക്കെ നല്ല സന്തോഷമായിരുന്നു.
ആണോ? അച്ഛൻ്റെയൊക്കെ ആഗ്രഹമായിരിക്കും അല്ലേ? ശരിക്കും എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു മൊമെൻറ്റിൽ ഇത്രയും വൈറലായി ഇത്രയും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒത്തിരി പേര് അറിഞ്ഞു തുടങ്ങി, ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാ?
പുറത്തൊക്കെ പോകുമ്പോൾ കുറേ പേരറിഞ്ഞ് വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്.
ആ
നല്ല സന്തോഷമാണത്.
ആ
കാരണം വീട്ടിൽ നിന്ന് കിട്ടുന്ന സപ്പോർട്ടാണെങ്കിലും അതിനേക്കാളും കൂടുതൽ പുറത്തുനിന്ന് നമ്മളെ അറിയാത്ത ആൾക്കാർ പെട്ടെന്ന് അറിഞ്ഞ് വന്ന് സംസാരിച്ച് ഫോട്ടോ ഒക്കെ എന്നെ കാണുന്നതും വർത്തമാനം പറയുന്നതൊക്കെ അവർക്ക് വലിയ കാര്യം പോലെ. അപ്പോൾ ഞാനൊക്കെ അപ്പോഴാണ് റിയലൈസ് ചെയ്യുന്നത്, ഓക്കെ ആ
ഞാൻ വലിയ ആളായി അങ്ങനെയാണോ അതോ?
അങ്ങനെയല്ല, ഒരു സന്തോഷം.
സന്തോഷം. ഓക്കെ. എനിക്ക് തോന്നുന്നു ജോസഫിലെ പാട്ട് ജോജു അതിന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അതൊന്ന് പാടാം, ആ പാട്ടൊന്ന് പാടാം, എന്നിട്ട് നമുക്ക് അതിൻ്റെ എക്സ്പീരിയൻസും കൂടെ പറയാം.
ഞാനിന്നൊരേ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാ ഉറവേ, ആരാകിലും നിന്നിൽ ചേരേണ്ടവർ ഞങ്ങൾ ഓരോ ദിനം കഴിയേ, കാറ്റിൻ്റെ കാലൊച്ച കേൾക്കുമ്പോഴും നീ വന്ന പോലുള്ളിൽ തോന്നുന്നിതാ, നെഞ്ചു നീറിടുമ്പോഴും എൻ്റെ താളമായി നീ ആലംബമെന്നും അഴലാഴങ്ങൾ നീന്താ നീ എന്ന നാമം പൊരുളേ.
എന്താ പറയട്ടെ, ഇങ്ങനെ കേട്ട് ആസ്വദിച്ചിരിക്കുകയാണ്. എപ്പോഴും നമ്മൾ ഇൻസ്റ്റയിലൂടെയാണല്ലോ അത് കേൾക്കുന്നത്. പക്ഷേ ഇങ്ങനെ നേരിട്ട് കേൾക്കുമ്പോൾ അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
Thank you.
എത്ര ദിവസം കൊണ്ട് ഒരു പാട്ട് എങ്ങനെ സെലക്ട് ചെയ്യുന്നു? അതിനെന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ടുണ്ടോ, അതോ ഇഷ്ടമുള്ള പാട്ടെടുത്ത് പാടുകയാണോ?
ആ, ഇഷ്ടമുള്ള പാട്ടെടുത്ത് പാടും.
ആണോ? എത്ര ദിവസം കൊണ്ട് പഠിക്കും? ലിറിക്സ് നോക്കിയിട്ടാണോ പാടുന്നത്?
ആ, ലിറിക്സ് നോക്കിയിട്ടാണ് ഞാൻ കൂടുതലും പാടുന്നത്. പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടൊക്കെ വേഗം പഠിക്കും.
ആണ് പഠിച്ചെടുത്ത് എന്ന് വെച്ചാൽ ലിറിക്സ് ഫോണിൽ നോക്കി അങ്ങനെ പാടുകയാണോ, അതോ കാണാണ്ട് പഠിച്ച് പാടുകയാണോ?
രണ്ടും ചെയ്യും, കാണാണ്ടും പാടും അല്ലാതെ.
ആണോ? പാടും. ഇപ്പം ഞാൻ പാടുമ്പോൾ ഉള്ള റൂംസ് ഞാൻ നോക്കുമ്പോൾ അടച്ചിട്ടൊരു റൂം, ഒരു ഓപ്പൺ ആയിട്ടുള്ള റൂം, ആപ്ലിക്കേഷൻസ് ഒന്നും ഉപയോഗിക്കുന്നില്ല. എന്താണ് അങ്ങനെ ഒരു സംഭവം എടുക്കാൻ കാരണം? ഇപ്പോൾ ഒത്തിരി ആപ്പ് നമുക്ക് അവൈലബിൾ ആണ്, ഒക്കെ ഉണ്ട്. പക്ഷേ അഭിഷ എന്തുകൊണ്ടാണ് അതൊന്നും സെലക്ട് ചെയ്യാത്തത്?
അങ്ങനെ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, നോർമലായിട്ട് എടുത്തു.
ആ ആ
അപ്പോൾ അങ്ങനെ കേൾക്കാൻ രസമുണ്ട്.
ഉം.
പിന്നെ കൂടുതൽ അതിൽ ഇങ്ങനെ എഫേർട്ട് ഇട്ട് ചെയ്യാൻ ശ്രമിക്കില്ല. ഞാൻ ലിറിക്സ് ആഡ് ചെയ്ത് അങ്ങനെ ഇടാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് കുറച്ചുകൂടെ റീച്ച് കിട്ടാൻ തുടങ്ങിയത്. പാട്ടിൻ്റെ താഴെ ലിറിക്സും കൂടി ഇടുമ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി.
ആ. ഉം. ഉം.
പിന്നെ ഇങ്ങനെ ഇടുമ്പോൾ റീച്ച് ഉണ്ട്.
അത് റൂം എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്യുന്നത്? റൂംസ്
എനിക്കതാ കുറച്ചും കൂടി ഒരു കംഫർട്ടബിൾ.
അതെവിടെയാ റൂം? ഇപ്പൊ ഈ പാടുന്ന സ്ഥലങ്ങളൊക്കെ എവിടെയാ?
വീട്ടിലാണെങ്കിൽ എൻ്റെ റൂം, ഹോസ്റ്റലിലാണെങ്കിൽ സ്റ്റഡി റൂമുണ്ട്.
ആ ആ ആ
അവിടെ നല്ല എക്കോയാ. അപ്പോൾ ആരും ഉണ്ട് ഇല്ലാത്ത സമയത്ത് രാത്രി ഒരു 3 മണി 4 മണിക്കൊക്കെ ആയിരിക്കും ആരും ഇല്ലാണ്ടിരിക്കുക.
ഉം.
ബാക്കി സമയത്തൊക്കെ കുട്ടികൾ പഠിക്കുന്നുണ്ടാവും.
അപ്പൊ ഈ വെളുപ്പിന് 3 മണിക്ക് 4 മണിക്ക് ഇരുന്നാണോ പാടുന്നേ?
ആ, അപ്പം ഞാൻ പോയി റെക്കോർഡ് ചെയ്യാം. കാരണം കോളേജിലുള്ളപ്പോൾ എനിക്ക് റെക്കോർഡ് ചെയ്യാനൊന്നും പറ്റാറില്ല.
ഉം.
ഹോസ്റ്റലിലുള്ള സമയത്ത് അപ്പം അക്കൗണ്ട് അങ്ങനെ ഫ്രീസായി ഇങ്ങനെ കിടക്കും.
ഉം. ആ, ഓക്കെ.
അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യും.
അപ്പോൾ ഉറക്കം ഉളച്ചിരുന്ന് ഇരുന്ന് പഠിച്ച് വന്ന് പാടുകയാണല്ലേ? അടിപൊളി. അതിൻ്റെ റിസൾട്ട് ഉണ്ടല്ലോ, ആൾക്കാരൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒത്തിരി നല്ല കമൻസുകൾ വരുന്നു അല്ലേ?
ആ,
ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കമൻറ്റ് മനസ്സിലേതെങ്കിലും ഉണ്ടോ ആദ്യം കിട്ടു തുടങ്ങിയപ്പോൾ?
മെസ്സേജായിട്ട് വരാറുണ്ട്.
ആ.
അവർ പറയും വർക്ക് പ്രഷറൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ പാട്ട് കേൾക്കുമ്പോൾ നല്ല മനസ്സിന് നല്ല ഇതാണ്.
ഉം. ആ.
അതൊക്കെ കേൾക്കുമ്പോൾ നല്ല സന്തോഷം.
<laughs>
നമ്മുടെ പാട്ട് ഒരാളുടെ റിലീഫിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ.
അപ്പൊ ഈ ഫ്രണ്ട്സിന്റെ കൂടെയൊക്കെ ഇരുന്ന് ഓളം സൃഷ്ടിക്കുന്ന പാട്ടുകൾ ഏതായിരിക്കും?
ഫ്രണ്ട്സിൻ്റെ കൂടെ
അവരൊക്കെ ഏറ്റവും ഡിമാൻഡ് ചെയ്യുന്ന അഭിഷ ഇത് പാട്, അഭിഷ അഭിഷ ഇത് പാട് എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്ന ഒരു പാട്ട് അങ്ങനെയുണ്ടോ?
ആ, അത് കാർമുകിലിൽ പിടഞ്ഞുണരും.
ഏതാ? എന്നാ അത് പാടിയാലോ? ഓക്കെ.
കാർമുകിലിൽ പിടഞ്ഞുണരും തുലാമിന്നലായി നീ, വാതിലുകൾ തുറന്നണയും നിലാനാളമായി നീ, വിവശമെന്തോ കാത്തിരുന്നും അലസമേതോ മൗനമാർന്നും വിവശലോലം കാത്തിരുന്നും അലസമേതോ മൗനമായി പറയാതറിഞ്ഞു നാം. പാതിരയോ പകലായി മുള്ളുകളോ മലരായി പ്രിയാമുഖമാ നദിയിൽ നീന്തിയൊഴുകും മിഴികൾ.
അതെങ്ങനെ പറയാണ്ടിരിക്കും ഫ്രണ്ട്സ്, പാട് പാടാൻ അടിപൊളിയായിട്ട് പാടി കേട്ടോ. എൻ്റെ ഫേവറേറ്റ് സോങ് തന്നെയാണ്, എനിക്ക് ഭയങ്കര സന്തോഷമായി.
ആണോ?
ഓക്കെ, ഈ ആദ്യത്തെ ഒരു വൈറൽ റീൽ ഏതായിരിക്കും പാട്ടിൻ്റെ
ടിക്ടോക്കുള്ള സമയത്താണ്.
സ്റ്റാർട്ട് ചെയ്തേ? ആഹാ.
അപ്പോൾ ഞാൻ റഫ്താര പാടിയിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് നല്ല റീച്ചായി. മീൻസ് എല്ലാവരും സ്റ്റാറ്റസ് ഇടാനും എനിക്കറിയാത്തവർ തന്നെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ അവരുടെ സ്റ്റാറ്റസിലൊക്കെ ഇങ്ങനെ എൻ്റെ പാട്ട് വന്നിട്ട് അങ്ങനെയൊക്കെ അയച്ചു തന്നിട്ടുണ്ട്.
ആ ആ
ഓരോ എഡിറ്റ്സിനൊക്കെ ഓരോരുത്തർ യൂസ് ചെയ്യും എൻ്റെ ആ പാട്ട്.
അത് ശരി. ആ,
ഫസ്റ്റ് എൻ്റെ പാട്ട് വന്നിട്ട് പിന്നെ ഒറിജിനൽ സോങ് വരുന്നത് അങ്ങനെയൊക്കെ.
ഓ അടിപൊളി, കാത്തിരുന്നതല്ലേ? ആ ഓക്കെ,
അങ്ങനെ അതാണ് ഫസ്റ്റ് റീച്ചായ പാട്ട്.
അതൊന്ന് പാടിയാലോ? ഓക്കെ.
क्या सच है और क्या है माया, कोई यहाँ समझ नहीं पाया। दुनिया चलती है बस हर बेस, अपना नहीं रहा है अपना साया। यह मामूली नहीं कोई भी, इस धंधे में भल की भी है सही। दुनिया है क्या जो कहती है कहे, इस चस्के की भी दवाई है नहीं। जीवन के अब धीरे धीरे दीवारें गिरा दे रे, रोके ना कोई हमको यहाँ। सारे झंझट भुला दे रे, थोड़ी सी पिला दे रे, यूं ही रूमे रूमे ये जहाँ। ओ यारा रफ्तारा नाचे नाचे डंग तारा, पाछे पाछे धूम धड़ाके धूम धड़ाके हाँ। दीवाने सारे रफ्तारा नाचे नाचे डंग तारा, पाछे पाछे अखे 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 हाँ।
അരെ വാ, വേറൊരു ഇത്രയും നേരം നിന്നതിൽ നിന്ന് വേറെ ലെവലിലേക്ക് നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നു. ഓക്കെ, അടിപൊളി കേട്ടോ. എങ്ങനെ വൈറലാവാതിരിക്കും? ഇപ്പൊ പാടിയ വോയിസ് നല്ല വ്യത്യാസമുണ്ട്. നേരത്തെ പാടിയ വോയിസേ അല്ല ഇപ്പൊ പാടിയത്. ഏതെന്താ അങ്ങനെ ഒരു ഫീല് കൊടുക്കുന്നേ? അതങ്ങനെ വരുന്നതാണല്ലേ?
അങ്ങനെ വരുന്നതാണ്.
ആ.
ഇപ്പോൾ ഫാസ്റ്റ് നമ്പറൊക്കെ പാടുമ്പം കുറച്ചും കൂടി ബോൾഡായിട്ടുള്ള വോയിസ് ആയിരിക്കും കൂടുതലും അതിനുണ്ടാവുക.
ഉം. ഉം. അപ്പൊ ശരിക്കും ഇതിലേതാ വോയിസ്?
അപ്പോൾ ആദ്യം കേട്ടതാണ് എൻ്റെ ഒറിജിനൽ വോയിസ്.
വോയിസ്. ആ.
പക്ഷെ ഇങ്ങനത്തെ പാട്ടിന് എനിക്ക് അങ്ങനെ പാടാൻ പറ്റാറുണ്ട്.
ആ, അടിപൊളി കേട്ടോ.
ഉം.
അത് ഭയങ്കര കഴിവാണല്ലോ.
ഉം ഉം.
കാരണം ഒരേ ലെവലിലുള്ള മീൻ സൗണ്ട് അല്ലല്ലോ വരുന്നത്, വ്യത്യസ്തമായിട്ടുള്ള സൗണ്ടല്ലേ.
ഉം ഉം.
അതായത് റീൽസ് ഇട്ട് തുടങ്ങി, അത് വൈറലായി തുടങ്ങി. അപ്പോൾ അതിനുശേഷം ഇനിയും വീഡിയോസ് ഇട്ട് തുടങ്ങാമെന്ന് അങ്ങനെ പ്ലാൻ ചെയ്യുന്നതാണോ?
ആ, എനിക്ക്
കണ്ടിന്യൂസ് ഇട്ട് തുടങ്ങി പിന്നെ അതെങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റോറി എങ്ങനെയാ?
അത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്ത് അത്യാവശ്യം നല്ല ഫോളോവേഴ്സൊക്കെ വരാൻ തുടങ്ങി.
ആ. ആ.
പിന്നെ ഞാനൊരു ദിവസം ഒരു 4 വീഡിയോ ഒക്കെ വെച്ച് പോസ്റ്റ് ചെയ്യും.
ആ.
അപ്പോൾ ഫോളോവേഴ്സ് ഇങ്ങനെ കൂടുമല്ലോ, അത് കാണുമ്പോൾ പിന്നെയും പോസ്റ്റ് ചെയ്യാനുള്ളൊരു ഇതുകൊണ്ട് ഞാൻ അങ്ങനെ വീഡിയോസ് പോസ്റ്റ് ചെയ്ത് പിന്നെ അങ്ങനെ ഒരു കണ്ടിന്യൂറ്റിയിൽ ഇങ്ങനെ പോകുന്നതാണ്.
ആ. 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 ഇപ്പം ഈ അടുത്ത ട്രെൻഡായ ഏത് പാട്ടാണ് ഒരെണ്ണം പാടാനാണെങ്കിൽ?
ഗോപി സുന്ദർ സാറ് സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഒരു പാട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ, പാടാം.
അത് പണ്ടിറങ്ങിയതാണ്, പക്ഷെ ഇപ്പോഴാണ് അതൊന്ന് ട്രെൻഡായി വന്നത്.
ട്രെൻഡായി വരുന്നത്. ആ,
ഞാനോരാവോ ഇരുളു നീന്തി വന്നു, ആരും കാണാതകലെ കാത്തു നിന്നു. ഒരു കാറ്റായി മഴയായി കിളിവാതിലിൽ വന്നു, ചാരേ നിന്നെ കൺപാർക്കുവാൻ കണ്ണനേ കരിമുകിലംബരനേ. മധുരാമൃതമുരളീരവ മഴയോടെ അണയു നീ കണ്ണനേ കരിമുകിലംബരനേ. മധുരാമൃതമുരളീരര നീലാംബുജനയനനേ.
എനിക്ക് തോന്നുന്നു എല്ലാം പിച്ച് സോങ്സ് ആണല്ലേ ഏകദേശം പാടിയതൊക്കെ. പിച്ചിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ടോ? ഹൈ പിച്ച്.
ആ, ഉണ്ട്. എനിക്ക് അങ്ങനത്തെ പാട്ട് പാടുമ്പോഴാണ് എൻ്റെ സൗണ്ട് കുറച്ചും കൂടി
അതെന്താ ഒരു ആ
ഇതാവുന്ന പോലെ എനിക്ക് തോന്നാറ്. പക്ഷെ അതെനിക്ക് പണി കിട്ടാറുണ്ട്.
ആ എന്തേ?
ഞാൻ എവിടുന്നെങ്കിലൊക്കെ പാടുമ്പോൾ ആദ്യം തന്നെ പിച്ച് അങ്ങ് കൂട്ടി തുടങ്ങിപ്പോവും.
ആ, അപ്പൊ പിച്ച് എടുക്കേണ്ടടുത്ത് വരുമ്പോ നമ്മളിങ്ങനെ എയറിൽ നിൽക്കും.
ആ, തുടക്കത്തിലെ രസത്തിലങ്ങ് തുടങ്ങും, പിന്നെ അങ്ങോട്ട് എത്തുമ്പോഴേക്ക് അത് റിസ്ക് ആവും.
ആ
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഒപ്പിക്കും.
ആ. അപ്പൊ അല്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പാടുന്ന പാട്ടുകളൊക്കെ കുറച്ച് പിച്ചുള്ള ഇഷ്ടമുള്ള പോലെ തോന്നിയിട്ടുണ്ട്.
ഉം. ഉം.
അതുപോലെ പ്രതീക്ഷിക്കാതെ ഒരു പാട്ടിട്ടു, പ്രതീക്ഷിക്കാതെ വൈറലാവാന്നൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ?
ഉം ഉം.
അങ്ങനെ ഒരു ഏത് പാട്ടായിരിക്കും?
ആട്ടുതൊട്ടിൽ എന്ന് പറയുന്ന പാട്ട് അത് ഞാൻ വെറുതെ ഇട്ടതാ.
ആ ആ, ശരി.
എനിക്ക് ആ ഒരു സമയത്ത് അക്കൗണ്ടൊക്കെ ഫ്രീസായിട്ട് വീഡിയോസൊന്നും അങ്ങനെ റീച്ച് ആവാറേ ഇല്ല.
ആ. ഉം. ഉം.
അങ്ങനെ ഞാൻ വെറുതെ പാടിയിട്ടതാ, പക്ഷെ നല്ല റീച്ചായി.
ഉം. ആ.
വിനയ് സാറൊക്കെ കമൻ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
കണ്ടോ? അതാണ് പ്രതീക്ഷിക്കാണ്ട് ചില കാര്യങ്ങൾ നടക്കും ലൈഫിൽ അല്ലേ? ആ പാട്ട് പാടിയാലോ?
എത്താത്ത കൊമ്പിൻ കിളിനാദം കേട്ടു പാടേണം, മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായി എന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. വിങ്ങും നെഞ്ചൊടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ ചായുറങ്ങാ മതിയാം രാഗമില്ല.
എനിക്ക് അഭിഷയുടെ പാട്ട് കേൾക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഫീല് കൊടുത്ത് പാടില്ലേ? എനിക്ക് ശരിക്കും അങ്ങനെ ഇപ്പം നമ്മൾ ഒരുപാട് പേര് പാടുന്നവരുണ്ട്, പക്ഷെ എന്നാലും ആ ഒരു ഫീല് കൊടുത്ത് പാടുക എന്ന് പറയുന്നത് ഭയങ്കരമാണ്. അതങ്ങനെ ഉള്ളിൽ നിന്ന് വരുന്നതാണോ?
ആ, ഞാൻ ഇപ്പം ഇപ്പമാണ് വരികൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയ പാട്ടിൻ്റെ.
ആ. ആ, ഓക്കെ.
അപ്പോൾ അങ്ങനെ തനിയെ വരുന്നതാണ്. വരി ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് ഫീൽ കൊടുക്കാൻ പറ്റും.
ആ ഒരു ഫീല് ഭയങ്കര അതാണ് നമ്മളൊക്കെ ഇങ്ങനെ ലയിച്ചിരുന്ന് പോകുന്നത്. അതാണ് കോളേജിലുള്ളവരുടെ ഒരു ഇപ്പം ഇത്രയും പാട്ടൊക്കെ പാടി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോളേജിലുള്ളവരുടെയൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്? ഫ്രണ്ട്സ്, ടീച്ചേഴ്സ്?
നല്ല സപ്പോർട്ട് തന്നെയാണ് കോളേജിലുള്ളവർ.
ആ.
പിന്നെ കോളേജിൽ തന്നെ ഇങ്ങനെ നല്ല സെലിബ്രിറ്റീസ് ആയിട്ടുള്ള പാട്ടുകാരുണ്ട്.
ആ.
നമ്മളെ കോളേജിൽ കുറേ പേരുണ്ട്.
ഓക്കെ. മഹാരാജാസിലല്ലേ പഠിക്കണേ?
ആ, കുറേ പേരുണ്ട്.
ഓക്കെ. കോളേജിൽ പ്രോഗ്രാംസ് ഒക്കെ വരുമ്പം ഏറ്റവും ആദ്യം പേര് വരുമായിരിക്കുമല്ലോ, അഭിഷ പാടണം, അങ്ങനെയൊക്കെയുള്ള മൊമെന്റ് ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ആ.
ഇപ്പോൾ കോളേജിൽ വന്നപ്പോഴാണ് അങ്ങനെ ഇല്ലാണ്ടായത്. മീൻസ് ഇവിടെ മൊത്തം പാട്ടുകാരാണല്ലോ, മ്യൂസിക്കുമാണ് പ്രത്യേകിച്ച് എടുത്തത്.
ആ. ഓക്കെ. അതെ അതെ. ആ ആ.
പക്ഷെ ഇതിന് മുന്നേ സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സപ്പോർട്ടായിരുന്നു.
ഉം.
കാരണം അവിടെ അങ്ങനെ പാട്ടുകാരുണ്ടെങ്കിലും കുറേ ഇല്ല.
ആ. ഉം.
ഇവിടെ ഇപ്പം മ്യൂസിക് എടുത്ത് പഠിക്കുകയാണെങ്കിൽ മൊത്തം പാടുന്നവരായിരിക്കുമല്ലോ.
ആഹാ. ആ, പാടുന്നവർ തന്നെ. ഉം.
അപ്പോൾ സ്കൂളിലൊക്കെ ആണെങ്കിൽ അഭിഷ അഭിഷ തന്നെ എൻ്റെ പേരിങ്ങനെ കേൾക്കാം ഒരു പ്രോഗ്രാമൊക്കെ വരുമ്പോൾ നല്ല സന്തോഷമാണ്.
ആ.
അതൊക്കെ വലിയ കാര്യമാണ്.
സ്കൂൾ എവിടെയായിരുന്നു?
സ്കൂൾ ഞാൻ പഠിച്ചത് പേരാവൂർ സ്കൂളിലാണ്, കണ്ണൂർ.
കണ്ണൂർ. കണ്ണൂരുകാരിയാണല്ലേ?
അതെ.
അമ്മയെല്ലാവരും കണ്ണൂരാണ് ഇപ്പോൾ ഉള്ളത്. ഇത്രയും പാട്ട് പാടിയില്ലേ അഭിഷ? ഒത്തിരി പാട്ടുകൾ പാടിയിട്ടുണ്ട്. അപ്പോൾ അഭിഷയുടെ ഫേവറേറ്റ് സോങ് ഒരെണ്ണം പാടാവോ? ഏതാ പാട്ട് ഇഷ്ടം?
ഞാൻ കാർമുകിൽ വർണ്ണൻ്റെ പാടാം.
നന്ദനം.
ഞാനിൻ മിഴിനാളമണയാതിരിച്ചും നീറും നെഞ്ചകം അകിലായി പുകച്ചും, ഞാനിൻ മിഴിനാളം അണയാതിരിച്ചും നീറും നെഞ്ചകം അകിലായി പുകച്ചും, വാടും കരൾ കണ്ണീരാൽ നനച്ചും നിന്നെ തേടി നടന്നു തളർന്നു കൃഷ്ണ നീ നൊമ്പരമറിയുമോ ശ്യാമവർണ്ണ. കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാഗമേ നിന്നെ പുൽകിയുണർത്താൻ മറന്നു കണ്ണൻ കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ.
ഓ, അരേ വാ, ഞാൻ ഈ കൃഷ്ണ പാടി തുടങ്ങും എന്ന് വിചാരിച്ചു. അഭിഷയുടെ ഒരു ആഗ്രഹം എന്താണ്? എവിടെ എത്തണം എന്നുള്ളതാണ് മ്യൂസിക്കിൽ ആഗ്രഹം?
എനിക്ക് പ്ലേ ബാക്ക് സിംഗർ ആവണമെന്ന് തന്നെയാണ് ആഗ്രഹം. കാരണം ഇപ്പോൾ ചിത്ര ചേച്ചിയാണെങ്കിലും അങ്ങനെ വലിയ വലിയ പാട്ടുകാരാണെങ്കിലും അവർക്ക് അവരുടെ സൗണ്ട് വഴി അവർക്ക് എത്ര കാലങ്ങൾ വേണമെങ്കിൽ ജീവിക്കാൻ പറ്റും.
അതെ.
ഇപ്പോൾ കലാഭവൻ മണിച്ചേട്ടനാണെങ്കിലും മണിച്ചേട്ടൻ മരിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ജീവിക്കുന്നുണ്ട് ആൾക്കാരുടെ മനസ്സിലാണെങ്കിലും അല്ലെങ്കിൽ പുള്ളിയുടെ പാട്ട് കൊണ്ടും അങ്ങനെയൊക്കെ ജീവിക്കുന്നുണ്ട്.
അതെ.
അതെനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അങ്ങനെ സൗണ്ട്
ഒരു പ്ലേ ബാക്ക് സിംഗർ ആവണമെന്നാണ് ആഗ്രഹം. ഇപ്പോൾ ഏതെങ്കിലും സിനിമയിലേക്ക് എന്തെങ്കിലും വിളി അങ്ങനെയൊന്നും?
ഇല്ല ഇല്ല
അപ്പം എന്തായാലും വരും, വെയിറ്റ് ചെയ്തോളൂ. കാത്തിരിക്കുന്നില്ലേ ആ ഒരു വിളിക്ക് വേണ്ടിയിട്ട്?
ഉണ്ട്.
എന്തായാലും വരും കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഇത്രയും നേരം നമ്മൾ പാടിയത് മലയാളം ട്രാക്കുകളാണ്. വേറൊരു ലാംഗ്വേജ് പാടാൻ ട്രൈ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ?
ആ
ഒന്ന് അതൊന്ന് പാടാവോ?
நீதம் காண்கின்றவார் கூட நிஜமல்ல, இதம் சேர்க்கும் கனால் கூட சுகமல்ல, நீ இல்லாமல் நான் இல்லையே, உன்னை காணாமல் உன்னை காணாமல் உன்னை காணாமல் உன்னை காணாமல் உன்னை காணாத நான் இன்று நான் இல்லையே, விதையில்லாமல் வேறில்லையே.
അഭിഷേക് ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ, ഈ ഒരു മൊമെൻറ്റിൽ ഇരിക്കുമ്പോൾ ശരിക്കും ആരോടൊക്കെയാണ് ഒരു thanks എന്ന് പറയാനായിട്ട് തോന്നുന്നത്?
ചെറുപ്പം തൊട്ടേ പാട്ട് പാടുന്നതുകൊണ്ട് ഫസ്റ്റ് CBSE സ്കൂളിലായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ കലോത്സവം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല, ആനിവേഴ്സറി മാത്രമേ ഉള്ളൂ.
ആ ആ
അപ്പം ഞാൻ ഏറ്റവും കുഞ്ഞായതുകൊണ്ട് പാട്ടും കൂടി പാടുന്നതുകൊണ്ട് ടീച്ചേഴ്സിന് ഭയങ്കര കാര്യമായിരുന്നു.
ആ
അപ്പം എന്നെ ഇങ്ങനെ പാമ്പർ ചെയ്ത് നടക്കും, ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ സ്റ്റേജിൽ കയറി സ്റ്റേജിലൊരു ടേബിൾ വെച്ച് ടേബിളിൻ്റെ മേലേക്ക് കയറ്റി നിർത്തിയിട്ട് എന്നെ പാട്ട് പാടിക്കാറ്.
ആ, അത് ശരി.
പാട്ട് കഴിഞ്ഞ് പ്രിൻസിപ്പൾ എടുത്ത് കൊണ്ടുപോയി ഓഫീസിൽ കൊണ്ടുപോയി ചോക്ലേറ്റ് തരും, അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ. ഓ, അടിപൊളി. ആ.
അത് കഴിഞ്ഞ് പിന്നെ സ്റ്റേറ്റിലേക്ക് മാറി.
ഉം.
അവിടുന്ന് ഞാനും എൻ്റെ ഏട്ടനും രണ്ടാം ക്ലാസ്സിൽ നിന്നാണ് സ്റ്റേറ്റിലേക്ക് മാറി.
ഉം, ഉം.
ലൈറ്റ് മ്യൂസിക്കിൻ്റെ മത്സരം ഉണ്ടായിരുന്നു. അപ്പോൾ ലൈറ്റ് മ്യൂസിക് എന്താണെന്ന് എനിക്കും അറിയില്ല, അമ്മയ്ക്കും അറിയില്ല, ആർക്കും അറിയില്ല ലൈറ്റ് മ്യൂസിക് എന്താന്ന്.
ഉം. ആ. ഓക്കെ.
അങ്ങനെ നമ്മൾ ഒരു കർണാട്ടിക് മ്യൂസിക്കിലൊരു ഗീതം പാടി.
ആ.
ശരിക്കും കോമഡി ആയിരുന്നു, അതല്ല അവിടെ പാടേണ്ടത്.
ലൈറ്റ് മ്യൂസിക്കിന്.
ആ, അപ്പോൾ ടീച്ചേഴ്സൊക്കെ ചിരിച്ചു. പക്ഷേ നമുക്ക് സെലക്ഷൻ കിട്ടി, നന്നായിട്ട് പാടുന്നതുകൊണ്ട് സെലക്ഷൻ കിട്ടി.
ആ. ഉം. ഓക്കെ.
അങ്ങനെ ആദ്യമായിട്ട് ഞാൻ കലോത്സവത്തിന് പോയി.
ഉം.
അങ്ങനെ എനിക്ക് ഫസ്റ്റ് കിട്ടി ലൈറ്റ് മ്യൂസിക്കിന്.
വൗ! അടിപൊളി.
അപ്പോൾ ഞാൻ അവിടെ കണ്ടത് എന്നെക്കാളും സന്തോഷിക്കുന്ന രണ്ട് ടീച്ചേഴ്സ്, ഒരു മേഴ്സി ടീച്ചറും സിസി ടീച്ചറും ആയിരുന്നു.
ആ. ആ. ഉം.
ഭയങ്കര സന്തോഷം അവർക്ക്. എന്നെ അങ്ങനെ സന്തോഷിപ്പിക്കുക, എന്താ വേണ്ടേ വാങ്ങിത്തരാം, അങ്ങനെയൊക്കെ അമ്മേനെ വിളിച്ച് പറയുന്നു. ആ ടീച്ചേഴ്സായിരുന്നു പിന്നെ അങ്ങോട്ട് ഭയങ്കര സപ്പോർട്ട്.
ആഹാ.
ആ സ്കൂളിന് ഓവറോൾ കിട്ടാൻ വേണ്ടി ഓരോരോ ഐറ്റംസ് ഞാൻ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു.
ഉം. ആ, ഓക്കെ.
അങ്ങനെ ആ ടീച്ചേഴ്സ് പിന്നെ ഓരോന്നിനും പോകും, ഏതിനൊക്കെ പോകാൻ പറ്റും അതിനൊക്കെ പോകും.
ഏതൊക്കെ കൂടി പിന്നെ? ആ.
ഗ്രൂപ്പ് സോങ് അത് ഇത് എല്ലാത്തിനും പോകും.
ആ. ആ. ആ, ശരി.
സ്കൂളിന് ഫസ്റ്റ് കിട്ടണമെന്നൊരു ചിന്തയായിരുന്നു.
ആ.
ആ ടീച്ചേഴ്സ് നല്ലവണ്ണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പാട്ടിൽ.
ഇപ്പൊ ഇങ്ങനെ നിക്കുമ്പോ ടീച്ചേഴ്സൊക്കെ എന്താ പറയാറ്?
അവർക്ക് നല്ല സന്തോഷം തന്നെ.
ആ.
പിന്നെ ഈ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടിട്ട് കുറേ നാളായി.
ആ, കണ്ണൂരാണല്ലേ? ആ. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇത്തിരി സൗണ്ട് കൊണ്ട് അങ്ങ് ഇനി ഫേമസ് ആവട്ടെ. ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്യുന്നു, ഒത്തിരി സിനിമകളിൽ പാടാൻ പറ്റട്ടെ, അതുപോലെ തന്നെ എല്ലാവരും അറിയട്ടെ ഇത്രയും നല്ലൊരു ഗായികേനെ. ഓക്കെ, അപ്പം thank you so much. ആൾക്കാരിലേക്ക് അങ്ങ് എത്തട്ടെ. Okay, thank you so much Abhisha.
Okay, thank you.